ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ കണ്ട അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥ, നിർബന്ധിത വന്ധ്യംകരണം അല്ലെങ്കിൽ പത്രങ്ങളുടെ സെൻസർഷിപ്പ്, പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനങ്ങളടക്കം നമ്മുടെ നാട്ടിലും കേരളത്തിലടക്കം അടിയന്തരാവസ്ഥയുടെ രക്തസാക്ഷികളുണ്ടായിട്ടുള്ളതാണ്. ഈ വാർഷികം നമ്മളിപ്പോൾ ആഘോഷിക്കുന്ന ഒരു കഴിഞ്ഞ രണ്ട് മോദി സർക്കാരുകൾ കഴിഞ്ഞ് മൂന്നാമത്തെ മോദി സർക്കാരിൻ്റെ കാലത്തിരുന്നാണ് നമ്മൾ അടിയന്തരാവസ്ഥയുടെ അമ്പതാമത് വാർഷികത്തെക്കുറിച്ചിട്ട് സംസാരിക്കാൻ പോകുന്നത്. അതാണ് അടുത്ത് നൗഫലിക്, ഈ മോദി സർക്കാരിൻ്റെ കാലത്തിരുന്നു കൊണ്ട് നമ്മൾ ഈ അടിയന്തരാവസ്ഥയുടെ ഒരു അമ്പതാം വാർഷികം സംസാരിക്കുമ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ചിട്ട് നമുക്ക് കേട്ടും കണ്ടും പറഞ്ഞിട്ടുള്ള ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു കഴിഞ്ഞ പതിനൊന്ന് വർഷം നമ്മുടെ മുമ്പിലുണ്ട്. എങ്ങനെയാണെന്നുള്ള അടിയന്തരാവസ്ഥ കാലം, മോദി കാലം എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇപ്പോൾ അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് മോദിയാണ്. പക്ഷേ നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജ്യം ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് മാധ്യമ സ്വാതന്ത്ര്യമാണ്. മാധ്യമ സ്വാതന്ത്ര്യം എത്രത്തോളം ഹനിക്കപ്പെട്ട ഒരു കാലം മുമ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അടിയന്തരാവസ്ഥ നമുക്ക് മാറ്റി നിർത്താം. അടിയന്തരാവസ്ഥയുടെ കാലം അതൊരു ഒരു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം രാഷ്ട്രപതിയുടെ മേലപ്പ് ചാർത്തിയ ഒരു കാലമാണല്ലോ. അങ്ങനെ ഒന്നുമില്ലാതെ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന്, ഭീഷണിയിലൂടെ അവർക്ക് സാധിക്കുന്നുണ്ട്. രണ്ടാമത്, അവരുടെ വാഴ്ത്തുപാട്ടുകാരായി മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കി വളരെ അപൂർവമായി മാത്രമേ സർക്കാരിനെതിരെ സംസാരിക്കുന്ന, സർക്കാരിനെ കൃത്യമായ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് സർക്കാരിനെതിരെ സംസാരിക്കുന്ന മാധ്യമങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവരൊക്കെ ഓരോ ദിവസവും മാധ്യമ ഈ മോദി സർക്കാരിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന വെറും പി ആർ ഏജൻസികളായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിന് ശേഷം എത്രയെത്ര മരണങ്ങൾ നടന്നു. ഗൗരി ലങ്കേഷിൻ്റെ മരണം നടന്നു, കൽബുർഗിയുടെ മരണം നടന്നു. ഇത്തരം മരണങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി? ഇത് ഇത് ഔട്ട്സോഴ്സ് ചെയ്തുകൊണ്ട് അവരെ വധിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഈ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് എടുത്ത് നോക്കിയാൽ നൂറ്റി അൻപത്തി ഒമ്പതോ മറ്റാണ് ഇന്ത്യയുടെ നിലവിലുള്ള റാങ്ക് പ്രസ് ഫ്രീഡത്തിൻ്റെ കാര്യം. ആകെ നൂറ്റി എൺപത് രാജ്യങ്ങളാണ് അവർ എണ്ണിയത്. അതിൽ നൂറ്റി അൻപത്തി ഒമ്പതാം സ്ഥാനത്തേക്ക് ഇന്ത്യ വീണു എന്ന് പറഞ്ഞാൽ അത് ഒരു അടിയന്തരാവസ്ഥ തന്നെയല്ലേ? ആ അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തിയിരിക്കും. പിന്നെ നമ്മുടെ കേന്ദ്ര ഏജൻസികളെ വെച്ചുകൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളെ ഒതുക്കുന്ന രീതി. ഇപ്പം രണ്ടായിരത്തി ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഇന്ത്യൻ എക്സ്പ്രസ്സിലൊരു കണക്കുണ്ടായിരുന്നു. അതിൽ അയ്യായിരത്തി എണ്ണൂറ്റി സംതിങ് കേസുകളാണ് ഇ ഡി എടുത്തത്. അതിൽ തൊണ്ണൂറ്റി ആറ് ശതമാനം കേസുകളും പ്രതിപക്ഷ പാർട്ടികളിലെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണ്. സ്വാഭാവികമായി നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടി രാജ്യം ഭരിക്കുന്നു അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്നു, സ്വാഭാവികമായും അഴിമതി കാണിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ആരാണ്? ഈ ഭരിക്കുന്നവരാണല്ലോ. ഭരിക്കുന്നവരും അവരുടെ സിൽബന്ദികളുമാണ് അഴിമതി കാണിക്കാൻ ഏറ്റവും സാധ്യതയുള്ളത്. പക്ഷേ അങ്ങനെയുള്ളൊരു കാലത്ത് ഇത്രത്തോളം വർഷമായിട്ടും ഭരണത്തിലുള്ളവരാരും അഴിമതി കാണിക്കുന്നില്ല, പ്രതിപക്ഷത്ത് നക്കാപ്പിച്ച് കൊണ്ടു നടക്കുന്ന ആളുകൾ മാത്രമേ അഴിമതി കാണിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? അത് പ്രതിപക്ഷത്തിനെതിരെ, പ്രതിപക്ഷം മുന്നോട്ട് വരാതിരിക്കാൻ, ഭരണത്തിലേക്ക് എത്താതിരിക്കാൻ, അവർ ജനങ്ങളുടെ മുന്നിൽ താറടിക്കാൻ വേണ്ടി കേന്ദ്ര ഏജൻസികളെ, പ്രത്യേകിച്ചും ഇ ഡിയെ, പിന്നീട് C B I, income tax എല്ലാവരെയും സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു പ്രഖ്യാപിത അടിയന്തരാവസ്ഥയല്ല, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ സ്വഭാവം തന്നെയാണ് അതിനുള്ളത്. പിന്നെ ആൾക്കൂട്ടക്കൊല, ബീഫിൻ്റെ പേരിൽ എത്ര പേരെ നമ്മുടെ രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടു? നൂറോളം കേസുകൾ, നൂറോളം മരണങ്ങൾ അങ്ങനെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അഖ്ലാഖിൻ്റെ കേസ് നമുക്കറിയാം, അതുപോലെയുള്ള ഒരുപാട് പേരുകൾ നമുക്കറിയാം. അപ്പോൾ ഇത് സ്ഥിരമായി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ബുൾഡോസർ രാജ്, എങ്ങനെയാണ് ഈ ബുൾഡോസർ രാജ് ഉണ്ടാകുന്നത്? ബുൾഡോസർ രാജിനെതിരെ കോടതി വരെ ഇടപെട്ടിട്ട് പോലും അതിന് വല്ല അറുതിയും ഉണ്ടായി. ഏറ്റവും ഒടുവിൽ ഗുജറാത്തിൽ ഇത്രത്തോളം എത്രത്തോളം വീടുകളാണ് അവിടെ ഈ രീതിയിൽ ബുൾഡോസർ രാജ്. ഒരു ഞാൻ ഒരു കുറ്റം ചെയ്താൽ എനിക്കെതിരെ കേസെടുക്കുകയും അത് അന്വേഷിക്കുകയും വിചാരണ ചെയ്യുകയും കോടതിയിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യാം. പക്ഷേ ഞാൻ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസെടുത്ത ഉടനെ തന്നെ എൻ്റെ വീട് പൊളിച്ചു കളയണമെന്നുള്ളത് ഏത് രാജ്യത്തെ നിയമമാണ്? അങ്ങനെ നിയമം ഏതെങ്കിലും രാജ്യത്തുണ്ടോ? അങ്ങനെ നിയമം എന്ന പേരിൽ, സർക്കാർ നടപടി എന്നുള്ള പേരിൽ ബുൾഡോസർ രാജ് നടപ്പിലാക്കുന്നു. അങ്ങനെ ഏത് മേഖലയിലാണെങ്കിലും ഇതുപോലെ ഇപ്പോൾ കോടതി, കോടതിയെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ കോടതിയിൽ പോലും ആശ്വാസം കണ്ടെത്താൻ അവസ്ഥയിലേക്ക് പലപ്പോഴും കാര്യങ്ങളെത്തുന്നില്ലേ? ഈ പള്ളികളുടെ കാര്യത്തിൽ പള്ളിയുടെ ഇത് ഏതോ കാലത്ത് ക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞ അവകാശവാദവുമായി കോടതിയെ സമീപിക്കുന്നു. ഗ്യാൻവാപ്പിയിലടക്കം അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുന്നു. കോടതിക്ക് സ്വാഭാവികമായും ആ ഹർജി ചവറ്റുകൊട്ടയിൽ എറിയാവുന്നതേ ഉള്ളൂ. കാരണം തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം ഇവിടെ ഉണ്ട്. പക്ഷേ അങ്ങനൊരു നിയമം ഉണ്ടായിട്ടും നാൽപ്പത്തിയേഴിന് മുമ്പുള്ള എല്ലാ ആരാധനാലയങ്ങളും സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്നുള്ള നിയമം ഉണ്ടായിട്ട് പോലും കോടതി ആ ഹർജി രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും സർവേക്ക് ഉത്തരവിടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ കോടതികളിൽ പോലും വിശ്വാസം നഷ്ടപ്പെടുന്നൊരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതിന് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അടിയന്തരാവസ്ഥയുടെ കരാളഹസ്തങ്ങൾ, അടിയന്തര ഇരുട്ട്, അതൊക്കെ നമുക്കറിയാം. ആ കാലത്തെ എല്ലാവരും അപലപിക്കുന്നു, ആ കാലത്തെ മറക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യം അതെല്ലാവരും മറക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഇതൊന്നും പ്രഖ്യാപിക്കാതെ, ഒരു അടിയന്തരാവസ്ഥയും പ്രഖ്യാപിക്കാതെ ചിരിച്ചുകൊണ്ട് നമ്മൾ കഴുത്ത് വെട്ടുന്ന സർക്കാരിനെയാണ് നമുക്ക് കാണുന്നത്. ഈ അവസ്ഥ എന്ന് പറയുന്നത് അത് മോദി സർക്കാർ ചെയ് മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം, മോദി സർക്കാരിൻ്റെ തണലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം അക്രമങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ കാലത്ത് അടിയന്തരാവസ്ഥയെ ഓർക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്.
ഓക്കെ, നേരത്തെ പറഞ്ഞതിലൊരു തിരുത്തുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് വരെയായിരുന്നു അടിയന്തരാവസ്ഥ കാലം. എന്താ സാർ, ഈ അടിയന്തരാവസ്ഥ കാലത്ത് അന്ന് അതിനെതിരെ ശക്തമായ നിലപാടെടുത്തായിരുന്നു സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഇപ്പോൾ ഈ അടിയന്തരാവസ്ഥ കാലത്തേക്കാൾ അതിക്രൂരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ പോലും അതിനൊരു ഫാസിസ്റ്റ് സർക്കാർ എന്ന് വിളിക്കാൻ മടി കാണിക്കുന്നൊരു സമൂഹം അല്ലെങ്കിൽ ഒരു പാർട്ടി കൂടി നമ്മുടെ മുമ്പിലുണ്ട്. എങ്ങനെയാണ് ഈ ഒരു രണ്ട് കാലഘട്ടങ്ങളെ, ഇന്ദിരാഗാന്ധി സർക്കാർ അല്ലെ മോദി സർക്കാർ, ഇതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ എന്താ പറയുക, ഇന്ത്യൻ ജനാധിപത്യം ശൂന്യമായി പോയ നാളുകളാണ്. അതിൽ നമ്മൾ മൊത്തം കോൺഗ്രസിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ മൂന്ന് സംഭവങ്ങളാണ് കോൺഗ്രസ് കോൺഗ്രസ് ഈ രാജ്യത്തിന്, കോൺഗ്രസ്സിന് തന്നെയും ഈ രാജ്യത്തിന് തന്നെയും മഹാനഷ്ടങ്ങളുണ്ടാക്കിയ മൂന്ന് സംഭവങ്ങളാണുള്ളത്. ഒന്ന് അടിയന്തരാവസ്ഥയാണ് ആദ്യത്തെ. രണ്ടാമത്തത് സിഖ് കൂട്ടക്കൊലയാണ്, എൺപത്തി നാലിലെ എൺപത്തിനാലിലെ സിഖ് കൂട്ടക്കൊല. പിന്നെ ബാബരി മസ്ജിദ് തകർക്കൽ.
ബാബറി മസ്ജിദ്
ഈ മൂന്ന് സംഭവങ്ങളും ഇന്ത്യയുടെ ഭാഗധേയത്തെ, the destiny of India, അതേപോലെ കോൺഗ്രസിൻ്റെ ഭാഗധേയത്തെ വലിയ തോതിൽ മാറ്റിമറിച്ച് കളഞ്ഞ സംഭവങ്ങളാണ്. അടിയന്തരാവസ്ഥ എന്തിനാണ് പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിക്കെതിരെ ഒരു ഇലക്ഷൻ കേസ് വരുന്നു, അതിലവർ പരാജയപ്പെടുന്നു, അവരുടെ അധികാരം തകർക്കപ്പെടും എന്നുള്ള. അപ്പോൾ അതിൽ അടിയന്തരാവസ്ഥ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഫാ ഇന്ന് നമ്മ ഫാസിസ്റ്റ് ഫോഴ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സംഘ് പരിവാർ എന്ന് പറയുന്ന ആ ഫോഴ്സ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഓരങ്ങളിൽ പെരിഫറിയിൽ നിന്നിരുന്ന ആർ എസ് എസിനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഏറ്റവും ശക്തമായി പ്രതികരിച്ചത്, പ്രവർത്തിച്ചത്, അടിത്തട്ടിൽ സംഘാടനം നടത്തിയ ആരാന്ന് വെച്ചാൽ ആർ എസ് എസ് ആണ്. അതിലൊരു സംശയമില്ല. ആർ എസ് എസും അനുബന്ധ സംഘടനകളുമാണ്. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് സി പി ഐ കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നല്ലോ, അധി അടിയന്തരാവസ്ഥയ്ക്ക് ഒപ്പമായിരുന്നു. അന്ന് സി പി ഐ അതിന് കൊടുത്തിരുന്ന വ്യാഖ്യാനം എന്തായിരുന്നു അറിയോ, ന്യായീകരണം എന്തായിരുന്നു അറിയോ? ഈ ഇമ്പീരിയലിസ്റ്റ് ഫാസിസ്റ്റ് ഫോഴ്സസ് അവരെ തടയാൻ ഇതേ വഴിയുള്ളൂ എന്നുള്ളതാണ്. ആ സ്റ്റേറ്റ്മെൻറ്റിലൊരു ശരിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാസിസ്റ്റ് ഫോഴ്സ് എന്ന് പറയുന്ന ആർ എസ് എസ്, ഇപ്പോൾ ജെ പി മൂവ്മെൻറ്റ്, എന്താണ് സമ്പൂർണ്ണ വിപ്ലവം, സമ്പൂർണ്ണ ക്രാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സംഗതികൾ, അത് പ്രത്യക്ഷത്തിൽ അതിൽ അതിൽ സി പി ഐയുടെ ആ എന്താ പറയുക ആ കാഴ്ചപ്പാട് നമ്മൾ അംഗീകരിക്കണം കേട്ടോ. കാരണം ഈ അണ്ണാ ഹസാരെ മൂവ്മെൻറ്റ് വരുമ്പോൾ പൊതുവെ എല്ലാവരും എന്താ കരുതിയിരുന്നത്, അത് ഭയങ്കര എന്തോ ഒരു അഴിമതി വിരുദ്ധ പ്രസ്ഥാനമായിരുന്നു സംഭവമാണ് എന്നൊക്കെ വിചാരിച്ച് സകല കോളേജ് കുട്ടികളൊക്കെ കൂടി ഈ ക്ലബ്ബുകളൊക്കെ അതിന് പിന്തുണയൊക്കെ പ്രഖ്യാപിക്കുന്നൊരവസ്ഥ നമ്മൾ കണ്ടില്ലേ. അത് യഥാർത്ഥത്തിൽ ആർ എസ് എസ് എന്താണ് അഴിമതി വിരുദ്ധതയുടെ മറവിൽ സംഘപരിവാർ പിന്നിൽ നിന്ന് സ്പോൺസർ ചെയ്തൊരു ഒരു ഇവൻ്റായിരുന്നു, ഒരു ഒരു പ്രോജക്റ്റായിരുന്നു, ഒരു ഡിസൈനാണെന്ന് പിന്നെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഇതേ ഒരു സംഗതി യഥാർത്ഥത്തിൽ ഈ സമ്പൂർണ്ണ ക്രാന്തി ജെ പി മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ടുണ്ട്. അതന്ന് നിഷ്കളങ്കർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. പക്ഷേ സി പി ഐ അടിയന്തരാവസ്ഥ അനുകൂലിച്ച് എടുത്ത തീരുമാനം, അവർ ന്യായം പറയുന്നത് ഫാസിസ്റ്റ് ഫോഴ്സിനെ ചെറുക്കാൻ ഇതേ വഴിയുള്ളെന്നാണ്. അപ്പോൾ അടിയന്തരാവസ്ഥയുടെ നിഷ്ഠൂരതകൾ, അതിക്രൂരതകൾ, ഇപ്പം എന്താണ് ലോ ബി എൻ സിൻഹ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. തുർക്കുമാൻ ഗേറ്റിൽ നടന്ന കൂട്ടക്കൊലയെക്കുറിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും ഭീകരമായ മാൻ മെയ്ഡ് ട്രാജഡി എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. ഈ പറയുന്ന തുർക്ക്മാൻ ഗേറ്റിൽ നടന്ന ചേരി ഒഴിപ്പിക്കലും കൂട്ടക്കൊലകൾ, നിർബന്ധിത വന്ധ്യംകരണം, ജനാധിപത്യത്തിൻ്റെ തരുമ്പോൾ അതിക്രൂരമായ സ്വേച്ഛാധിപത്യം നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതേസമയം കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പ്രവേശിക്കുവാൻ, അതിലൂടെ അധികാരസ്ഥാനങ്ങളെത്തുവാൻ. നോക്കൂ, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ് അടൽ ബിഹാരി വാജ്പേയി വിദേശകാര്യമന്ത്രിയാകുന്നത്, ലാൽകൃഷ്ണ അഡ്വാനി പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയാവുന്നത്. എങ്ങനെ അത് സാധിച്ചു? അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ കാലത്ത് ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ ഞങ്ങളാണുള്ളത് എന്ന പ്രതീതി സൃഷ്ടി പ്രതീതി സൃഷ്ടിക്കാനല്ല, ആ നിലക്ക് അവർക്ക് മുഖ്യധാരയിലേക്ക് വരാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഒരു ഡാർക്ക് ഏജ് ആണത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് അതിനെ കോൺഗ്രസ് പിന്നീട് സോണിയാഗാന്ധി അതേക്കുറിച്ച് ഒരു മിസ്റ്റേക്ക് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി ഒരു സ്റ്റേ ഒരു പ്രസംഗത്തിൽ അതേക്കുറിച്ച് പറയുന്നുണ്ട്, ജയറാം രമേശ് പറഞ്ഞിട്ടുണ്ട്, പ്രണബ് മുഖർജി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് ഔദ്യോഗികമായിട്ടൊരു ഒഫീഷ്യൽ അപ്പോളജി, ഇപ്പം ഈ കത്തോലിക്ക പോപ്പുമാർ ഇടയ്ക്കിടയ്ക്ക് അപ്പോളജി ഇറക്കാറുണ്ട് ഈ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ പേര്, അതൊരു ഡോക്യുമെൻ്റായിട്ട് തന്നെ അപ്പോളജി ഇറക്കും. അതേപോലെ ഞാൻ പറയുന്നത് ഒരു ഡോക്യുമെൻറ്റഡ് ഒഫീഷ്യൽ അപ്പോളജി കോൺഗ്രസ് നടത്തണം. മൂന്ന് കാര്യത്തിൽ കോൺഗ്രസ് നടത്തണം. അടിയന്തരാവസ്ഥയെക്കുറിച്ച് നടത്തണം, ഡൽഹി റയറ്റിനെ കുറിച്ച് ഡൽഹി റയറ്റിനെ കുറിച്ച് ഇദ്ദേഹം മൻമോഹൻ സിംഗ് പാർലമെൻറ്റിൽ അപ്പോളജി നടത്തിയിട്ടുണ്ട്. അത് അപ്പോഴും കോൺഗ്രസ് ഔദ്യോഗികമായി നടത്തിയിട്ടില്ല. പാർലമെൻറ്റിൽ അദ്ദേഹം വന്നിട്ട് അപ്പോളജി, ഞാൻ സിഖ് സമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രിയായിരിക്കെ. അതേപോലെ ബാബരി മസ്ജിദ്. ഈ മൂന്ന് കാര്യത്തിലും കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഡോക്യുമെൻറ്റഡ് ഒഫീഷ്യൽ അപ്പോളജി നടത്തേണ്ടതാണ്. ഈ സിഖ് കൂട്ടക്കൊലയുടെ കാര്യത്തിലും emergency യുടെ കാര്യത്തിലും നടത്തുന്നതിനെക്കുറിച്ച് അവർ ചിലപ്പോൾ ആലോചിക്കുമായിരിക്കും. പക്ഷേ ബാബരി മസ്ജിദിനെ കുറിച്ച് അവർ മിണ്ടില്ല, അത് വേറെ വിഷയം. അപ്പോൾ അത് ആ ഒരു ഒരു ആ ഒരു അപ്പോളജി രജിസ്റ്റർ ചെയ്യണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയാം? ഇപ്പോൾ എന്താണ് ഇന്നത്തെ ഈ ദിവസം ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ എന്തായിട്ട് ആചരിക്കുന്ന അറിയാം? എന്താണ് സംവിധാൻ എന്തോ
ഹത്യാ ദിവസ്, ഹത്യ സംവിധാന ഹത്യ
ഇത്
അത്യാ
വിരുദ്ധ.
സംവിധാൻ ഹത്യാ ദിവസ്, സംവിധാൻ ഹത്യാ ദിവസ്, ഈ ഭരണഘടന കൊന്ന ദിവസമായിട്ട് അവർ അവരൊക്കെ ആചരിക്കാൻ സാധിക്കുന്നു. ആ ഒരു എന്താ പറയുക, ഒരു ഒരു നെററ്റീവ് നെററ്റീവിൻ്റെ കാര്യത്തിൽ ആ ഒരു അപ്പർ ഹാൻഡ് അവർക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം അത് വസ്തുതയാണ്. അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. അടിയന്തരാവസ്ഥയിൽ അതിമാരകമായുള്ള അട്രോസിറ്റീസ് ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുതയാണ്. അതിനെതിരെ ആർ എസ് എസ് ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് ഇപ്പോൾ യഥാർത്ഥം ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു വികസിത ജനാധിപത്യ ആശയമാണല്ലോ. ആ കാലത്ത് അതിനെ തള്ളിപ്പറ പരസ്യമായിട്ട് ഡോക്യുമെൻ്റഡായിട്ട് അതിനെ തള്ളിപ്പറയുക, അതിനെ ഒരു രാജ്യത്തോട് അപ്പോളജി ചെയ്യുക എന്നുള്ളതാണ് ഈ അമ്പതാം വർഷത്തിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യുന്നത്. പിന്നെ ഇനിയൊരു അടിയന്തരാവസ്ഥ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഒരു അടിയന്തരാവസ്ഥയെ മറികടന്നാണ് നമ്മൾ. അതുകൊണ്ട് അടിയന്തരാവസ്ഥ എങ്ങനെ മറികടക്കാമെന്ന് ഇന്ത്യ ശീലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അന്നുള്ളത് പോലത്തെ ഒരു അടിയന്തരാവസ്ഥ ഇനി ഉണ്ടാവില്ല. പക്ഷേ അടിയന്തരാവസ്ഥ ആവശ്യമില്ലാത്തൊരു സാഹചര്യമുണ്ട്. അത് നമ്മൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കുക. ഇന്ന് അടിയന്തരാവസ്ഥ ആവശ്യമില്ല. കാരണം അടിയന്തരാവസ്ഥയെ സാധ്യം അടിയന്തരാവസ്ഥയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് സാധ്യമാക്കുന്ന ഒരു അര ഡസനോളം നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ N I act, N I act, U A P act, P M L A act. ഇപ്പോൾ ഇ ഡിയെക്കുറിച്ച് നൗഫൽ പറഞ്ഞു. ഇ ഡി ഈ പറ ഇങ്ങനെയുള്ള അടിയന്തരാവസ്ഥയിൽ എന്താണ് അടിയന്തരാവസ്ഥയുടെ പ്രശ്നം? എന്താണ്? ഭരണകൂടം എക്സസ് പവർ, അമിതാധികാര പ്രയോഗം നടത്തുന്നതാണ്.
ഗവൺമെൻറ്റിൻ്റെ വിവിധ ഏജൻസികൾക്ക് അമിതാധികാര പ്രയോ അമിതാധികാര പ്രയോഗം നടത്തി അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാൻ പറ്റുന്ന, നിയമപരമായിട്ട് തന്നെ നടപ്പിലാക്കാൻ പറ്റുന്ന നിരവധി ഡ്രക്കോണിയൻ ലോസ് ഇവിടെ ഉള്ള സ്ഥിതിക്ക് നമുക്കിനി ഒരു അടിയന്തരാവസ്ഥയുടെ ആവശ്യമില്ല. അപ്പോൾ അടിയന്തരാവസ്ഥയുടെ ആവശ്യമില്ലാതെ തന്നെ അടിയന്തരാവസ്ഥയിലൂടെ ചെയ്യാവുന്ന പല കാര്യങ്ങളും ഭംഗിയായി നമ്മുടെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെന്താണ്, സംവിധാൻ ഹത്യാ ദിവസ് ആചരിച്ചുകൊണ്ട് തന്നെ ഈ സംവിധാൻ സംവിധാന്റെ സ്പിരിറ്റിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് അടിയന്തരാവസ്ഥക്കെതിരായ ഓർമ്മ ദിവസത്തിൽ നമ്മൾ ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഈ അടിയന്തരാവസ്ഥയിൽ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്ന ഈ ഭരണകൂടം അല്ലെങ്കിൽ ഭരണകൂട വിവിധ തരം നിയമങ്ങൾ, ആ നിയമങ്ങൾ ഈ നിയമങ്ങൾ പലതും ബി ജെ പി കൊണ്ടുവന്ന നിയമങ്ങളല്ല കേട്ടോ, അതും കൂടെ മനസ്സിലാക്കണം. നേരത്തെ ഉള്ള നിയമങ്ങളാണ്, അതിനെ പലതും കോൺഗ്രസ് ഭരിക്കുമ്പോണ്ടായ നിയമങ്ങളാണ്. അതിനെ അവർ അവർ അതിൻ്റെ മാക്സിമത്തിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ഇതാണ് കോൺഗ്രസിൻ്റെ അപ്പോളജി. ഈ ഈ രണ്ട് കാര്യങ്ങളാണ് നടക്കേണ്ടത്. അതിലേറ്റവും പ്രധാനം, കോൺഗ്രസ്സിന് ഈ പറയുന്ന അവരെ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കുന്ന ബി ജെ പിയുടെ ഈ പ്രചാരണത്തെ മറികടക്കാൻ ഇതേ വഴിയുള്ളൂ. ഒരു ഒഫീഷ്യൽ അപ്പോളജി രാജ്യത്തോട്, സമൂഹത്തോട്, ലോകത്തോട് നടത്തുക എന്നുള്ളത്.
അതെ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടതില്ലാത്തൊരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെയാണ് നമ്മൾ ഈ മോദി കാലത്ത് കടന്നു പോകുന്നത്.